നടൻ പ്രകാശ് രാജിനെതിരെ വീണ്ടും സൈബർ ആക്രമണവുമായി സംഘപരിവാർ. ദിവസങ്ങൾക്ക് മുമ്പ് സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ പ്രകാശ് രാജിന് വീണ് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ പ്രകാശ് രാജ് ശസ്ത്രക്രിയക്ക് വിധേയമാകുകയും ചെയ്തിരുന്നു. ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി എന്നറിയിച്ചുകൊണ്ട് പ്രകാശ് രാജ് തന്നെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പ്രകാശ് രാജ് പങ്കുവെച്ച ഈ ചിത്രത്തിനെതിരെയും നടന്റെ സർജറി വിജയകരമായി പൂർത്തീകരിച്ച വിവരം പങ്കുവെച്ചുള്ള വാർത്തകൾക്കും താഴെയാണ് സംഘപരിവാറിന്റെ സൈബർ ആക്രമണം. ഇവൻ ഇതുവരെ ചത്തില്ലേ തുടങ്ങി കമന്റുകൾ രേഖപ്പെടുത്തിയാണ് പ്രകാശ് രാജിനെതിരെ സംഘപരിവാർ ആക്രമണം നടത്തുന്നത്. പരിക്കേറ്റ് ചികിത്സയിലായ സമയത്ത് പോലും സംഘപരിവാർ പ്രകാശ് രാജ് എന്ന നടനോട് ഇത്തരത്തിൽ പെരുമാറാനുള്ള കാരണം പ്രകാശ് രാജിന്റെ സംഘപരിവാർ വിരുദ്ധ നിലപാടുകൾ തന്നെയാണ്. നിരന്തരം ബി ജെ പിക്കെതിരെ ശബ്ദമുയർത്തുന്ന നടനാണ് പ്രകാശ് രാജ് എന്ന നടൻ. അമിത്ഷായുടെ ചില പരാമർശങ്ങൾക്ക് മറുപടിയായി അമിത്ഷായുടെ അച്ഛന്റെ സ്വത്തല്ല ഇന്ത്യ എന്ന മഹാരാജ്യം എന്ന പ്രസ്താവനയടക്കം നടത്തിയ നടനാണ് Prakash Raj. B J P രാജ്യത്ത് നയിക്കുന്നത് ഹിറ്റ്ലർ മോഡൽ ഭരണമാണെന്നും പ്രകാശ് രാജ് നേരത്തെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ നിരന്തരം ബി ജെ പിക്കെതിരെ വിരൽ ചൂണ്ടുന്ന നടനാണ് പ്രകാശ് രാജ്. ഇതാണ് പ്രകാശ് രാജ് പരിക്കേറ്റ സമയത്ത് പോലും സംഘപരിവാർ പ്രകാശ് രാജിനെതിരെ സൈബർ ആക്രമണം നടത്താനുള്ള കാരണം. ധനുഷ് നായകനാകുന്ന തിരുച്ചിണ്ട്രമ്പല്ലേ എന്ന ചിത്രത്തിന്റെ ചെന്നൈ ഷെഡ്യൂൾ പുരോഗമിക്കുന്നതിനിടയിലാണ് പ്രകാശ് രാജിന് വീണ് പരിക്കേൽക്കുന്നത്. വീഴ്ചയിൽ കൈകൾക്ക് ഫ്രാക്ചർ സംഭവിക്കുകയായിരുന്നു. അപകടം സംഭവിച്ചതും ശസ്ത്രക്രിയക്കായി ഹൈദരാബാദിലേക്ക് പോകുകയാണ് എന്നുള്ള വിവരം നടൻ പ്രകാശ് രാജ് തന്നെയാണ് ട്വിറ്ററിലൂടെ അറിയിച്ചത്. പ്രകാശ് രാജിന് അപകടം പറ്റിയപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചിലർ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. ആ സന്തോഷം പ്രകടിപ്പിച്ചവർ ആരാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേസമയം ചികിത്സയ്ക്ക് വേണ്ടി ചെന്നൈയിൽ തന്നെയുള്ള ഒരു ആശുപത്രിയിലേക്ക് ആദ്യം അദ്ദേഹത്തെ കൊണ്ടുപോയെങ്കിലും പിന്നീട് ഹൈദരാബാദിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയായിരുന്നു. അവിടെയുള്ള പ്രമുഖ ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ ഗരുവ റെഡ്ഡിയാണ് പ്രകാശ് രാജിന്റെ ചികിത്സയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഏതായാലും ഒരാൾ അപകടം പറ്റി പരിക്കേറ്റ സമയത്ത് പോലും അയാൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന സംഘപരിവാറിന്റെ ഈ നിലപാടിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News desk public Kerala.